ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ച കഴിഞ്ഞുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് മീൻ വാങ്ങിക്കണ കൂട്ടത്തിൽ ആവോലി മീൻ വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ കരിമീനൊക്കെ പൊള്ളിക്കുന്ന പോലെ ആവോലി മീനൊന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആവോലി മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വരഞ്ഞു വെക്കണം കേട്ടോ, പൊരിക്കാൻ വേണ്ടിയിട്ട്. ആ നമ്മുടെ ഈ തലശ്ശേരിയിൽ മീൻ ഫ്രൈ ചെയ്യുന്നതിന് പൊരിക്കാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും എടുക്കണം കേട്ടോ. എല്ലാം കൂടി എടുത്ത് നാരങ്ങ നീര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയേ. അപ്പോൾ മീൻ പൊരിക്കാനായാലും നമുക്ക് ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മീൻ പൊരിക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീനിൽ ഇരിക്കണ മസാലയൊന്നും അങ്ങനെ ഇളകിപ്പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതായത് നന്നായിട്ട് ആ ഒരു മണവും കിട്ടും, കറിവേപ്പില ഇലയുടെ മണവും കിട്ടും. അപ്പോൾ നമ്മളെല്ലാ മീനും ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ, അതായത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മീൻ പൊള്ളിക്കാൻ ആവശ്യമായ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഫ്രൈ ചെയ്ത എണ്ണയിലേക്കാണ് നമ്മുടെ ഉള്ളി ഒന്നിട്ട് വാട്ടിയെടുക്കുകയാണ്. അതായത് വെല്ലുള്ളി, ഞാനൊരു നാല് വലിയ ആവോലി മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയെന്ന് പറഞ്ഞാൽ ഒരു ഇടത്തരം വലിപ്പമുള്ളത്. അപ്പോൾ അതിനാവശ്യമായ വെല്ലുള്ളി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആ ഉള്ളി ഒന്ന് വാടി വരുമ്പം അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ടിട്ട് അതും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മുറിച്ച് വെച്ചിരിക്കണ തക്കാളി കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മീൻ പൊള്ളിക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വാഴയില എടുക്കണം കേട്ടോ. വാഴയില ഒന്ന് വാട്ടിയെടുക്കണം, ഇല്ലെങ്കിൽ വാഴയില മുറിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് വാട്ടിയെടുത്ത വാഴയിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനെടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി മസാല ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വാഴയിലൊന്ന് വാഴയിലയിൽ ഈ മീനിനെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. വാഴയിലയിൽ മീൻ വെച്ച് പൊതിഞ്ഞ ശേഷം നമുക്കിതിനെ ഒരു നൂല് വെച്ചോ നാര് വെച്ചോ ഒന്ന് കെട്ടി വെക്കണം. എന്നിട്ട് നമുക്കിതൊരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ആ ഒരു വാട്ടിയ വാഴയിലയുടെ സ്മെല്ലൊക്കെ ആ മീനിലും ആ മസാലക്കൂട്ടിലൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആവോലി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചൊരു ഫുഡ് നമ്മൾ തന്നെ ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കി അത് ഒന്ന് രുചിച്ച് നോക്കുന്ന സമയത്ത് ആ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയല്ലേ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാതെ എങ്ങനെ ഇരിക്കും. അത് ടേസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. എനിക്കങ്ങനെയാണ്. എനിക്ക് ഒത്തിരി എന്താ പറയുക കഴിക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആവോലി പൊള്ളിച്ചതും കൂട്ടി വയറ് നിറയെ ചോറൊക്കെ ഉണ്ട്. ഞങ്ങൾ മെല്ലെ ഒരു സിനിമക്ക് ഇറങ്ങി. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു തിയേറ്റർ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് പോയത്. അപ്പോൾ അവന് ഭയങ്കര ത്രില്ലിലായിരുന്നു. അവൾക്ക് തിയേറ്ററിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ ഫുഡ് കിട്ടണമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും കരിമീൻ കിട്ടണമെന്നില്ല അല്ലേ പൊള്ളിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഫിഷൊക്കെ കിട്ടുമ്പോൾ നമ്മളൊന്ന് പൊള്ളിച്ച് നോക്കുക, രുചിച്ച് നോക്കുക, ആസ്വദിക്കുക. എന്നാൽ ഇനിയപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബായ്.